അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വഹാബിയുടെ ചിന്തയാൽ മദ്യം നിഷിദ്ധമാക്കിയപ്പോൾ ജുമാ ഖുതുബ മൂന്നാറ്റുമുക്ക് സലഫി മസ്ജിദ്.
മായി മനുഷ്യരോട് വിലക്കിയ, വിരോധിച്ച നിഷിദ്ധങ്ങളിൽ ഒന്നാണ് ലഹരി ഉപയോഗം എന്നത്. വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങളും വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും ഒന്നടങ്കം നശിപ്പിക്കുന്ന, ബുദ്ധിയെ തകർത്ത് കളയുന്ന, മനുഷ്യന്റെ ചിന്തയെ തളച്ചിടുന്ന മഹാവിപത്താണ് ലഹരി എന്ന് നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഇസ്ലാം അതിനെ, എല്ലാ രൂപത്തിലുള്ള ലഹരിയെയും, അത് കുടിക്കുന്നതാണെങ്കിലും പുകയ്ക്കുന്നതാണെങ്കിലും മണക്കുന്നതാണെങ്കിലും എല്ലാ രൂപത്തിലും മനുഷ്യന്റെ ബുദ്ധിയെ മൂടുന്ന ലഹരി ഉൽപ്പന്നങ്ങളെ ഇസ്ലാം വിലക്കി. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, കുല്ലു മുസ്കിരിൻ ഖംർ, ലഹരി ഉണ്ടാക്കുന്ന ഏതൊരു വസ്തുവും അത് മദ്യസമാനമാണ്, ഖംറാണ്. വകുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും നിഷിദ്ധമാകുന്നു. മദ്യത്തെ ഖംർ എന്ന് ഖുർആനിലും സുന്നത്തിലും വിശേഷിപ്പിച്ചിട്ടുണ്ട്. അറബി ഭാഷയിലും ഖംർ എന്ന് പറഞ്ഞാൽ മദ്യത്തെ ഉപയോഗിക്കുന്ന ഒരു പേരാണ്. മദ്യത്തെ വിശേഷിപ്പിക്കുന്നത് ഖംർ എന്നാണ്. എന്നാൽ മനുഷ്യന്റെ ബുദ്ധിയെ മൂടുന്ന, അവന്റെ സ്വബോധം വെളിവ് നഷ്ടപ്പെടുത്തുന്ന എല്ലാ വസ്തുക്കളെയും ഖംർ എന്ന് പറയാം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ ഖംറു മാ ഖാമറൽ അഖൽ, മനുഷ്യന്റെ ബുദ്ധിയെ, സ്വബോധത്തെ കെടുത്തിക്കളയുന്ന, അതിന് മറയിടുന്ന എല്ലാം ഖംറാണ്. ഇത് ഇസ്ലാം വിലക്കി. അത് വലിയ വിപത്താണ് വ്യക്തികൾക്കും കുടുംബത്തിനും സമൂഹത്തിനും സമ്മാനിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മദ്യത്തിനും ലഹരിക്കുമെതിരെ എല്ലാ മതവിഭാഗങ്ങളും പല സാമൂഹിക പാർട്ടികളും സംഘടനകളും അതുപോലെ തന്നെ ഭരണപക്ഷത്തു നിന്ന്, ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള പല ബോധവൽക്കരണങ്ങളും നടക്കാറുണ്ട്. കേവലം ബോധവൽക്കരണം എന്നതിൽ മാത്രം ഒതുങ്ങിയാൽ സമൂഹത്തിൽ നിന്ന് ഈ തിന്മ എടുത്തു നീക്കപ്പെടുകയില്ല. മറിച്ച് പൂർണ്ണമായ വിരോധം, കൃത്യമായ അതിനുള്ള ശിക്ഷാ നടപടികൾ, മാതൃകായോഗ്യമായ ശിക്ഷകൾ ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് നടപ്പിലാക്കുക വഴിയാണ് കെട്ടുറപ്പുള്ള ലഹരിമുക്തമായ ഒരു സമൂഹത്തെ നമുക്ക് സ്വപ്നം കാണുവാൻ സാധിക്കുകയുള്ളൂ. കേവലം ബോധവൽക്കരണം എന്ന പേരിൽ ചില പരിപാടികൾ നടത്തുക, മറ്റൊരു വശത്തോടുകൂടി മദ്യവും ലഹരി ഉൽപ്പന്നങ്ങളും സമൃദ്ധമായി ഒഴുക്കപ്പെടുക, അത് സർക്കാരിന്റെ തന്നെ ഒത്താശയോടുകൂടി വലിയ രൂപത്തിലുള്ള കച്ചവടങ്ങൾ നടക്കുക, അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ, ഒരു നാട്ടിൽ, ഒരു രാജ്യത്തിൽ ഒരിക്കലും ലഹരിമുക്തമായ ഒരു സമൂഹം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
സർക്കാർ തന്നെ പറയുന്ന ന്യായങ്ങൾ, ഇത്തരം ലഹരി ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചില്ല എങ്കിൽ സർക്കാരിന്റെ ഫണ്ടിന് വലിയൊരു ഇടിവ് വരും. ഇതിലൂടെ വലിയ ലാഭമാണ് ഗവൺമെന്റിന് പോലും കിട്ടുന്നത്. വലിയ മാഫിയകൾ തടിച്ചു കൊഴുക്കുന്നത് ലഹരി ഉൽപ്പന്നത്തിൽ വിൽപ്പന വിപണനത്തിലൂടെയാണ്. ലഹരി വലിയൊരു വരുമാന മാർഗമാക്കി ജീവിക്കുന്ന ധാരാളം ആളുകൾ. എന്നാൽ അതിലൂടെ അവർ നശിപ്പിക്കുന്നതാകട്ടെ ഒരു സമൂഹത്തെ, വരുന്ന ഒരു ഭാവിയെ, ഒരു തലമുറയെ വലിയ പ്രത്യാഘാതങ്ങൾ ഇതിലൂടെ ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഇസ്ലാം ഇതിനെ വളരെ കൃത്യമായി വളരെ ശക്തമായ ഭാഷയിൽ നിഷിദ്ധമാക്കിയത്. അതിനെ സമീപിക്കരുത് എന്ന് പറഞ്ഞു. മദ്യം ഉണ്ടാക്കുന്നവരെയും ഉണ്ടാക്കാൻ ആവശ്യപ്പെടുന്നവരെയും മദ്യം വാങ്ങുന്നവനെയും ആർക്കു വേണ്ടിയാണോ വാങ്ങുന്നത് അവനെയും മദ്യം ചുമക്കുന്നവനെയും ആർക്കു വേണ്ടിയാണോ ചുമന്ന് മദ്യം കൊണ്ടെത്തിക്കുന്നത് അവനെയും മദ്യം ഒഴിച്ചു കൊടുക്കുന്നവനെയും കുടിക്കുന്നവനെയും കുടിപ്പിക്കുന്നവനെയും എല്ലാവരെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചതായി നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ ആ ലഹരിയുമായി ബന്ധപ്പെട്ട് അതിന് ഞാൻ ഉപയോഗിക്കുന്നില്ല, അതിന്റെ വരുമാനമാണ് എങ്കിൽ അവനും ശപിക്കപ്പെട്ടവനാണ്. അതിന്റെ തൊഴിലാളിയായി സേവനമനുഷ്ഠിക്കുന്നവൻ അവനും ശപിക്കപ്പെട്ടവനാണ്. അത് ചരക്ക് കടത്തുന്നവൻ, വാഹനം ഓടിക്കുന്നവൻ അവനും ശപിക്കപ്പെട്ടവനാണ്. അതിന്റെ എല്ലാ ബിനാമികളും ഇടപാടുകാരും എല്ലാ മൽഊനീങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിനാൽ ശപിക്കപ്പെട്ടവരാണ്. ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാം മദ്യത്തെ നിഷിദ്ധമാക്കി ഒരു സുഭദ്രമായ സമൂഹത്തെ വാർത്തെടുത്തത് നമുക്ക് ചരിത്രത്തിന്റെ താളുകളിൽ കാണാൻ കഴിയും. വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നീണ്ട ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ടാണ് നിർവഹിക്കുന്നത്, ഈ ദീനിനെ സമ്പൂർണ്ണമാക്കിയത്. ആദ്യ കാലഘട്ടത്തിൽ ഇരുട്ടിൽ അന്ധകാരത്തിൽ ജീവിച്ചിരുന്ന അറബ് ജനതയെ ആദ്യഘട്ടത്തിൽ മദ്യം അവരോട് വിലക്കുക സാധ്യമായിരുന്നില്ല. കാരണം അതിനേക്കാൾ ഗുരുതരമായ തിന്മകൾ അവരിലുണ്ടായിരുന്നു. ബഹുദൈവ വിശ്വാസം, അള്ളാഹുവിൽ പങ്കു ചേർക്കൽ, മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണെന്ന വിശ്വാസം, അതുപോലെ പെൺമക്കൾ ജനിച്ചാൽ അവരെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന അറബികൾ, ഇങ്ങനെ പല നീചകൃത്യങ്ങളും അവരിലുണ്ടായിരുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി വിലക്കുന്ന കൂട്ടത്തിൽ മദ്യവും പല ഘട്ടങ്ങളിലൂടെ അത് നിഷിദ്ധമാക്കപ്പെട്ടു എന്ന് നമുക്ക് കാണാൻ കഴിയും. മദ്യത്തിന്റെ ചില ദോഷവശങ്ങൾ തിരിച്ചറിഞ്ഞ സ്വഹാബാക്കൾ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് കാണാം. ആദ്യഘട്ടത്തിലാണ് മദ്യം നിഷിദ്ധമാകുന്നതിന് മുമ്പ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനൻ ഷാഫിയ. അല്ലാഹു ഈ മദ്യത്തിന്റെ വിഷയത്തിൽ സംതൃപ്തകരമായ മതിയായ ഒരു വിശദീകരണം നീ അവതരിപ്പിക്കണേ നാഥാ. മദ്യത്തിന്റെ വിഷയത്തിൽ കൃത്യമായ വിധി വന്നില്ല, നിഷിദ്ധമാണ്. പക്ഷെ പല സ്വഹാബാക്കളും മദ്യം സേവിച്ചിരുന്നു. അതിലൂടെ അവർക്കിടയിൽ മദ്യത്തിന്റെ ദുരന്തം കണ്ടിരുന്നു. അതുകൊണ്ട് മദ്യത്തിന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് ഇസ്ലാമികമായി ഒരു നിയമം അവതരിക്കുന്നില്ല? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു. സൂറത്തുൽ ബഖറയിലെ ആ വച ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ വചനം അവതരിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാം. അല്ലാഹു തആല വചനം അവതരിപ്പിച്ചു, യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ, മദ്യത്തെയും ചൂതാട്ടത്തെയും സംബന്ധിച്ച് അവർ നബിയെ നിങ്ങളോട് ചോദിക്കുന്നു. ഖുൽ, അവരോട് പറഞ്ഞു കൊടുക്കുക, ഫീഹിമാ ഇസ്മുൻ കബീറുൻ വ മനാഫിഉ ലിന്നാസ്, അതിൽ വലിയ കുറ്റമാണുള്ളത്. എന്നാൽ ജനങ്ങൾക്ക് ചില ഉപകാരങ്ങളൊക്കെ ഉണ്ട്. മദ്യം സേവിക്കുന്നതിലൂടെ ഒരു ഭൗതികമായ ആസ്വാദനം, ക്ഷണികമായ ഒരു സുഖം അതുണ്ട്. ചൂതാട്ടത്തിലൂടെ ചിലർക്ക് ആദായമുണ്ട്. പക്ഷേ ഇസ്മുൻ കബീർ, അതിൽ വലിയ പാപമുണ്ട് എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. കുറ്റം, വലിയ കുറ്റമാണ് ഉപകാരത്തെക്കാൾ കൂടി നിൽക്കുന്നത്. പക്ഷെ ഹറാമെന്ന് അപ്പോഴും പറഞ്ഞില്ല. അതിന്റെ അപകടത്തെ അല്ലാഹു തആല എടുത്തു കാട്ടി. വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, അതിലെ കുറ്റമാണ്, ദോഷവശങ്ങളാണ് ഉപകാരത്തെക്കാൾ അധികമുള്ളത്. അതുകൊണ്ട് ഒഴിവാക്കൽ നല്ലതാണ് എന്ന ധ്വനി ഈ ആയത്തിലൂടെ ഉണ്ടായി. പിന്നെയും കുറച്ച് നാളുകൾ പിന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനൻ ഷാഫിയൻ, മദ്യത്തിന്റെ വിഷയത്തിൽ ഒന്നുകൂടെ കൃത്യമായൊരു ശമനം ലഭിക്കുന്ന മതിയായ ഒരു വിശദീകരണം അല്ലാഹുവേ നാഥാ നീ അവതരിപ്പിക്കണേ. അല്ലാഹു തആല സൂറത്ത് നിസായിലെ വചനം അവതരിപ്പിച്ചു. കാരണം ചില ആളുകൾ മദ്യപിച്ചുകൊണ്ട് ലഹരിയിലായി നിസ്കരിക്കാൻ നിൽക്കുമായിരുന്നു. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീർ ചൊല്ലി റബ്ബിന്റെ മുമ്പിൽ ലഹരി ബാധിതരായി നിന്ന ജനത പോലും അവരിലുണ്ടായിരുന്നു. അല്ലാഹു തആല സൂറത്ത് നിസായിലെ നാൽപ്പത്തി മൂന്നാമത്തെ വചനം ഇറക്കി, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖറബു സ്സലാത്ത വഅൻതും സുകാറ, സത്യവിശ്വാസികളെ നിങ്ങൾ ലഹരി ബാധിതരായിക്കൊണ്ട് നമസ്കാരത്തെ സമീപിച്ചു പോകരുത്. ഹത്താ തഅലമു മാ തഖൂലൂൻ, എന്താണ് നിങ്ങൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് പോലും ബോധമില്ലാത്ത വണ്ണം. അവർ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ആരുടെ മുന്നിൽ നിൽക്കാൻ ഒരു വിടവുമില്ല. തക്ബീർ ചൊല്ലി നിൽക്കുമ്പോൾ ലഹരി ബാധിതർ. അല്ലാഹു തആല അത് വിലക്കി. അപ്പോഴും പൂർണ്ണമായ വിലക്ക് വന്നില്ല. നിസ്കാരത്തിൽ മദ്യപിക്കരുത്, ലഹരി ബാധിതരായി നമസ്കാരത്തെ സമീപിക്കരുത് എന്ന വിലക്കാണ് അല്ലാഹു തആല ഏർപ്പെടുത്തിയത്. പിന്നെയും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു എന്ന് കാണാം. അങ്ങനെ ചില സ്വഹാബാക്കളുടെ ചിന്തയും അവരുടെ ദുആയും ചില സാമൂഹിക പ്രത്യാഘാതങ്ങളും പശ്ചാത്തലങ്ങളും പൂർണ്ണമായി മദ്യത്തെ നിഷിദ്ധമാക്കാൻ കാരണമായി തീർന്നു. അള്ളാഹുവിന് അങ്ങനെ ഘട്ടം ഘട്ടമായി നിഷിദ്ധമാക്കിയതിന് ഹിക്മത്തുണ്ട്.
ഇരുൾമൂടിയ ജനതയിൽ ആദ്യഘട്ടത്തിൽ തൗഹീദും പരലോക ബോധവും അവരുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുന്നതിന് മുമ്പ് അവരുടെ ഒരു പ്രിയപ്പെട്ട വസ്തുവായിരുന്ന നിത്യജീവിതത്തിലെ അവരുടെ ഉപഭോഗ വസ്തുക്കളിൽ അവർക്ക് ഒഴിച്ചുകൂട്ടാൻ കഴിയാത്ത മദ്യം ഒറ്റയടിക്കെടുത്ത് നിൽക്കുക സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് അവരെ ഈമാൻ അഭ്യസിപ്പിച്ചു, പരലോക ബോധമുണ്ടാക്കി കൊടുത്തു. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി, ഭയം അവരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. അതിന് പിന്നിൽ നിഷിദ്ധമായി എന്നറിഞ്ഞപ്പോൾ അവർ നിരുപാധികം ഒന്നും ബാക്കിയാക്കാതെ ഉപേക്ഷിച്ചതായി നമുക്ക് കാണാൻ കഴിയും. സൂറത്തു മാഇദയിലെ വചനം ഇറങ്ങി. ഉഹുദ് യുദ്ധാനന്തരം ഹിജ്റ മൂന്നാം വർഷത്തിലാണ് മദ്യം നിഷിദ്ധമാകുന്നത്. ഉഹുദ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലും അതിനു മുമ്പും പല സഹാബാക്കളും മദ്യപിച്ചിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു സവിശേഷത, സ്വഹാബികളിൽ ഏറ്റവും ഉന്നതനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇവരെ പോലുള്ള ഏതാനും ആളുകൾ ജാഹിലിയത്തിലും മദ്യപിച്ചിട്ടില്ല, ഇസ്ലാമിലും മദ്യപിച്ചിട്ടില്ല. മദ്യത്തെ വെറുത്തിരുന്നവർ. ഇത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചില സ്വഹാബാക്കൾ പഴയ ശീലം അത് ഇസ്ലാം നിഷിദ്ധമാക്കിയില്ല, അള്ളാഹു വിലക്കിയില്ല, അതുകൊണ്ട് അത് നിലനിർത്തി പോന്നു, അതിന്റെ ഇളവ് അവരെടുത്തിരുന്നു. എന്നാൽ സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് വചനങ്ങൾ ഇറങ്ങിയ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ ഈമാനുള്ളവരോടാണ് അള്ളാഹുവിന്റെ കൽപ്പന. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും ശകുനം നോക്കാനുള്ള അമ്പുകളും അഥവാ ശിർക്കിന്റെ വേലകളും ഇതൊക്കെ റിജ്സും മിൻ അമലി ശൈത്താൻ, പൈശാചിക വേലകളിൽ അവന്റെ ദുർമന്ത്രണങ്ങളിൽപ്പെട്ടതാണ്, പിശാചിന്റെ നടപടിയാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ, ഇതെല്ലാം നിങ്ങൾ ഒഴിവാക്കണം, നിങ്ങൾ വിജയം വരിച്ചേക്കാം. എന്നിട്ട് അല്ലാഹു തആല മദ്യത്തിന്റെയും ചൂതാട്ടത്തിന്റെയും ദൂഷ്യവശങ്ങളെ എടുത്തു പറഞ്ഞു. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യുഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ. മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും പിശാച് ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങൾക്കിടയിൽ ശത്രുതയും പരസ്പര വിശ്വ വിദ്വേഷവും ഉളവാക്കുവാനാണ്, മനുഷ്യരെ തമ്മിലടിപ്പിക്കുവാൻ, അവരെ തമ്മിൽ അകറ്റുവാനാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല വയസുദ്ദഹും അൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന്, സ്മരണയിൽ നിന്ന് നിങ്ങളെ തടയുവാൻ. വെളിവ് കെട്ടവൻ എങ്ങനെയാണ് അള്ളാഹുവിനെ ഓർക്കുക? സ്വബോധം നഷ്ടപ്പെട്ടവൻ എങ്ങനെയാണ് പരലോകബോധം ഉണ്ടാവുക? അവന്റെ മാതാവിനെയും സഹോദരിയെയും എങ്ങനെ തിരിച്ചറിയും? എങ്ങനെ അവൻ ഭയഭക്തിയുള്ളവനാകും? അതുകൊണ്ട് അള്ളാഹു തആല ഇത് വിലക്കി. അത് പൈശാചിക വേലകളിൽപ്പെട്ടതാണെന്ന് താക്കീത് നൽകി. മാത്രം അത് എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചോദ്യം, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുവാൻ ഒരുക്കമുണ്ടോ എന്ന ചോദ്യമാണ്. ഈ ആയത്ത് ഓതിക്കൊണ്ട് മദീനയുടെ തെരുവോരങ്ങളിൽ ചില ചെറുപ്പക്കാർ ഓടി. അബൂ ത്വൽഹത്തുൽ അൻസാരി എന്ന വലിയ മദ്യവ്യാപാരിയായിരുന്ന സ്വഹാബി അദ്ദേഹത്തിന്റെ മദ്യം സേവിച്ച് മദ്യം വിളമ്പിക്കൊടുത്തിരുന്ന അനസ് ബിൻ മാലിക് എന്ന സ്വഹാബി പറയുന്നു, ഈ ആയത്ത് ഓതിക്കൊണ്ട് ചില ആളുകൾ വന്നപ്പോൾ ആ ശബ്ദം കേട്ട് അബൂ ത്വൽഹ ചോദിച്ചു, അതാരാണ്? അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതുപോലെ ചില ആളുകൾ മദ്യം നിഷിദ്ധമായി എന്ന് ആ വചനം ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. അത് കേട്ട മാത്രയിൽ മദ്യം നിഷിദ്ധമാണ് എന്ന കൽപ്പന വന്നു എന്ന് അറിഞ്ഞ മാത്രയിൽ മദ്യത്തിന്റെ വീപ്പകൾ മുഴുവൻ ഉടച്ചു കളയുകയും മദ്യം ഒഴുക്കി കളയുകയും ചെയ്തു എന്നാണ്. എത്ര നഷ്ടം അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാകും, ഭൗതികമായ നഷ്ടം, എത്ര വിലപിടിച്ച മുതലായിരിക്കും. പക്ഷേ പരലോകത്തെ നഷ്ടമാണ് വലിയ നഷ്ടം എന്ന് ആ സ്വഹാബി തിരിച്ചറിഞ്ഞു. അത് കുടിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ അവിടെ കുടിക്കുന്ന മദ്യം കുടിക്കുന്ന സ്ഥലത്ത് വെച്ച് വായിൽ വെച്ചിരുന്ന ആളുകൾ തുപ്പി. അവരുടെ ചുണ്ടിലുണ്ടായിരുന്നതിനെ കുടഞ്ഞു കളഞ്ഞ ആളുകളുണ്ട്. അകത്തു പോയതിനെ കുറിച്ച് വിലപിച്ചവരുണ്ട്. ആ ആയത്ത് ഇറങ്ങിയതിന് ശേഷം അങ്ങനെയാണ് ആ ഒരു ജനതയെ പരിവർത്തിപ്പിച്ചത്. ഈ ആയത്ത് ഇറങ്ങുന്നതിന് വേറെ ചില പശ്ചാത്തലങ്ങൾ നമുക്ക് കാണാം. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ഒരിക്കൽ ഞാൻ മദീനയിൽ അൻസാറുകളും മുഹാജിറുകളും കൂടിയിരിക്കുന്ന ഒരു സദസ്സ്, അവരെന്നെ മദ്യം കുടിക്കാൻ ക്ഷണിച്ചു. സഅദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ സ്വർഗമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നാവ് കൊണ്ട് ഉറപ്പിച്ചു പറഞ്ഞ പത്ത് പേരിൽ ഒരാളാണ്. ആ സഹാബി അവരുടെ സദസ്സിൽ പങ്കെടുത്തു. അവർ മദ്യം കൊടുത്തു. അവിടെ ഒരു ആടിന്റെ തല ചുട്ട് വെച്ചിട്ടുണ്ട് മദ്യം സേവിക്കുന്നതിന്, അവർ ആസ്വദിക്കുന്നതിന്. മദ്യമുണ്ട്, ആടിന്റെ തലയുണ്ട്, ഇതെല്ലാം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മദ്യം കുടിച്ചു തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ബോധം പോയി. വിളിച്ചു പറയാൻ തുടങ്ങി, മുഹാജിറുകളാണ് അൻസാറുകളെക്കാൾ നല്ലവർ. അൻസാരികളെ നികഴ്ത്തി. കൂടെ ഉണ്ടായിരുന്ന കുടിച്ചുകൊണ്ടിരുന്ന മറ്റൊരു അൻസാരി, അദ്ദേഹത്തിന് ബോധം പോയി. ആടിന്റെ തലയോട്ടി പിളർന്ന് ഒരു എണ്ണെടുത്ത് സഅദ് റളിയല്ലാഹുവിന്റെ മുഖത്തിന് ഒറ്റ അടി. അടിയിൽ അദ്ദേഹത്തിന്റെ മൂക്കും മുഖവും ഒക്കെ മുറിഞ്ഞു, രക്തം വാർന്നു പോയി. ഈ ഒരു പശ്ചാത്തലത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വഹാബത്തിന്റെ ഇടയിൽ തന്നെ വലിയ ദുരന്തങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് അല്ലാഹു തആല ഈ വചനം ഇറക്കുന്നത്, ഖംറ നിഷിദ്ധമാക്കിക്കൊണ്ട് ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുവാൻ ഒരുക്കമുണ്ടോ എന്ന ചോദ്യം. അവർ വിരമിച്ചു. അവരിൽ പരലോക ബോധവും നാളെയുടെ ലോകത്ത് നഷ്ടം വരുമെന്നും കൃത്യമായ ഉദ്ബോധനം അവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടായപ്പോൾ അവർ മദ്യം വർജിക്കുവാൻ, അത് പരിപൂർണമായി ഉപേക്ഷിക്കുവാൻ തയ്യാറായി എന്നതാണ് മഹനീയമായ ചരിത്രം. സഹോദരങ്ങൾ, അതുകൊണ്ട് തന്നെ മദ്യം നൽകുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഇന്ന് ധാരാളം കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
മദ്യം അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് മദ്യത്തെക്കാൾ മാരകമായ ലഹരികൾ സ്വഹാബത്തിന്റെ കാലത്ത് അല്ലെങ്കിൽ പൂർവ്വകാലത്ത് മദ്യം ഉണ്ടാക്കിയിരുന്നത് ഈത്തപ്പഴത്തിൽ നിന്നും മുന്തിരി പോലെയുള്ള ഫലവർഗ്ഗങ്ങളിൽ നിന്നുമായിരുന്നു. അത് മനുഷ്യന്റെ ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായി ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷെ ബുദ്ധി കൂടുക എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്, വെളിവ് നഷ്ടപ്പെടുക എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇസ്ലാം നിഷിദ്ധമാക്കിയത്. പക്ഷെ ഇന്ന് ഉപയോഗിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങളുടെ അവസ്ഥ എന്താണ്? മനുഷ്യന്റെ ബുദ്ധി കൂടുക മാത്രമല്ല, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, കരൾ രോഗങ്ങൾ ഉണ്ടാക്കുന്നു, അവനെ ആന്തരിക അവയവങ്ങൾ പലതും ബലഹീനമാകുന്നു, വാർദ്ധക്യം എത്തുന്നതിന് മുമ്പേ വാർദ്ധക്യാവസ്ഥയിലേക്ക് അവൻ വഴിമാറുന്നു. എന്തെല്ലാം ആരോഗ്യ പ്രശ്നമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ സ്വന്തത്തെ കൊല്ലരുത്, നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്. അത് നമ്മൾ വിശ്വാസികൾ വിശ്വാസി സമൂഹത്തിൽപ്പെട്ടവരെ കൊല്ലുന്നതും സ്വന്തം ശരീരത്തിനെ പരിക്കേൽപ്പിക്കുന്നതുമെല്ലാം ഇതിൽപ്പെട്ടതാണ്, ആത്മഹത്യാപരമാണ്. ഇത് ഇസ്ലാം വളരെ ശക്തമായി നമ്മളോട് വിരോധിച്ചു, വിലക്കി. മാത്രമല്ല കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു. സ്വന്തം മാതാവിനെ പോലും അരുംകൊല ചെയ്യാൻ മടിയില്ലാത്ത സമൂഹം ലഹരി ബാധിച്ചവരായ ആളുകൾ. അതല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അത് നമ്മുടെ കൗമിൽ നിന്ന്, മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഒരു വ്യക്തി സ്വന്തം ഉമ്മയെ ലഹരിക്ക് അടിപ്പെട്ട് വെളിവുകെട്ട് ഉമ്മയെ അറുത്തുകൊന്നവൻ. എന്തെല്ലാം കുറ്റകൃത്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങൾ, ഇതെല്ലാം ലഹരിയുടെ പ്രത്യാഘാതമാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നത് നമുക്ക് കാണാം. ഒരു വീട്ടിൽ മാനസിക രോഗിയായ ഒരാളുണ്ടെങ്കിൽ അറിയാം, പലർക്കും അത് ബുദ്ധിമുട്ടാണ്, അതിനെ കൊണ്ടു നടക്കലും അവരെ പരിചരിക്കലും. പക്ഷേ ഒരു മദ്യപാനിയോ ഒരു ലഹരിക്ക് അടിപ്പെട്ട വ്യക്തിയോ ഒരു വീട്ടിലുണ്ടെങ്കിൽ എത്രയോ പത്ത് ഭ്രാന്തന്മാർ വീട്ടിലുള്ളതിനേക്കാൾ വലിയ മുസീബത്താണ് ലഹരിക്കടിപ്പെട്ട ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ. അയാൾ കാരണം പല കുടുംബങ്ങളും ശിഥിലമാകും, ഭാര്യ സംശയിക്കപ്പെടും, മക്കൾ കൈവിട്ടു പോകും. ഇങ്ങനെ ഒരു കുടുംബത്തെ നശിപ്പിക്കുന്നത് ഗ്രഹനാഥനായ ഒരാളെ ലഹരിക്കടിപ്പെട്ടാൽ മതി, ആ കുടുംബം കഴിഞ്ഞു. എല്ലാവിധ തിന്മകളുടെയും കേന്ദ്രമായി ആ കുടുംബം മാറും. നഊദുബില്ലാ. നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ പോലും ഇത് വ്യാപകമല്ലേ സഹോദരങ്ങളെ? അതുകൊണ്ട് നമ്മൾ ഈ തിന്മക്കെതിരെ നിൽക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ നമ്മൾ ഇടപെടുന്നിടത്തും ലഹരി വരുന്ന സാധ്യതകൾ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കണം. അത്തരം ആളുകളെ ഒന്ന് കൈപിടിച്ച് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. പക്ഷെ ഇതിൽ അകപ്പെട്ട പല ആളുകൾ കാലപ്പഴക്കം പലരും തിരിച്ചു വരാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഇതിൽ എത്തിപ്പെടാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല പരിഹാരം. ജീവിതത്തിൽ ഒരിക്കലും അതിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം ഉണ്ടാകരുത് എന്നത് നമ്മളെല്ലാവരും തീർച്ചപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. സാമൂഹിക പ്രതിബദ്ധത ഈ കൂട്ടർക്ക് ഇല്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ലഹരിക്കടിപ്പെട്ട ആളുകൾക്ക് എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണുള്ളത്? സമൂഹത്തിനോട് എന്ത് അനുഭവ അനുഭവമാണ് അവർക്കുള്ളത്. സമൂഹത്തിന്റെ ഒരു പങ്കാകാൻ, ഒരു ഭാഗമാകാൻ അവർക്ക് കഴിയുന്നില്ല. സമൂഹത്തിന് ഒന്നും സംഭാവന ചെയ്യാൻ ഈ ആളുകൾക്ക് കഴിയുന്നില്ല. കുറെ അക്രമങ്ങളും കൊലപാതകങ്ങളും മറ്റു പീഡനങ്ങളും അല്ലാതെ ലഹരിക്കടിപ്പെട്ടവർ ഒന്നും സമൂഹത്തിന് തരുന്നില്ല. ഇല്ലെങ്കിൽ കവർച്ച, സമ്പത്ത് കവർന്നു കൊണ്ടുപോവുക, ഇതൊക്കെ ലഹരിയുടെ പിൻബലത്തിലാണ് എന്ന് നമുക്കെല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ തിന്മക്കെതിരെ നിലകൊള്ളാൻ നമുക്ക് കഴിയണം. ഏറ്റവും വലിയ നഷ്ടം പരലോകത്ത് സംഭവിക്കുന്ന നഷ്ടമാണ്. ലഹരിയിൽ അടിപ്പെട്ട ആളുകൾക്ക് വരാവുന്ന നഷ്ടം, നാശനഷ്ടം പരലോകത്തെ നഷ്ടമാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യശ്റബുൽ ഖംറ ഹീന യശ്റബു വഹുവ മുഅ്മിൻ. ഒരു മനുഷ്യൻ ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് അവൻ വിശ്വാസിയായിക്കൊണ്ട് ലഹരി ഉപയോഗിക്കുന്നില്ല എന്നാണ്. അവനിൽ നിന്ന് ഈമാൻ എടുക്കപ്പെടും. ഈമാൻ അവൻ ആ സന്ദർഭത്തിൽ ഒരു മുസ്ലിമായ വ്യക്തിയാണെങ്കിലും ഷഹാദത്ത് പറയുന്നവനാണെങ്കിലും നിസ്കരിക്കുന്നവനാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് ഈമാൻ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഊരിയെടുക്കപ്പെട്ടിട്ടുണ്ടാകും. ഈമാൻ കുറഞ്ഞവനല്ലാതെ അത് ചെയ്യുകയില്ല. ഈമാൻ ഭദ്രമായി ഒരിക്കലും ഒരു വ്യക്തി ഒരിക്കലും അതിലേക്ക് അടുക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ ഈമാനാണ് നഷ്ടപ്പെടുന്നത്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ശരിബൽ ഖംറ ഫി ദുനിയ ലം യശ്റബ് മിൻഹാ മൻ ശരിബൽ ഖംറ ഫി ദുനിയ വലം യതുബ് മിൻഹാ. ആരെങ്കിലും മദ്യം സേവിക്കുകയും അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുകയും ശേഷം പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം ഹുരിമഹാ ഫിൽ ആഖിറ, അതവന് പരലോക നാളിൽ നഷ്ടപ്പെടും. പരലോകത്ത് മദ്യമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫീഹാ അൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശ്ശാരിബീൻ, കുടിക്കുന്നവർക്ക് ആസ്വാദികരമായ മദ്യം. അതെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സ്വബോധം കെടുത്തി അന്യന്റെ മേൽ കുതിര കയറുന്ന സ്വഭാവമുള്ള പ്രകൃതമുള്ള മദ്യമല്ല സ്വർഗം. അതിനെക്കുറിച്ച് വർണ്ണിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യന് കുടിക്കാൻ ആസ്വാദികരമായ ഒരു പാനീയം, അത്രയേ ഉള്ളൂ. വെളിവ് കെടുത്തുന്നതല്ല, അവനെ മ്ലേച്ഛതയിലേക്ക് തള്ളിവിടുന്നതല്ല സ്വർഗത്തിലെ പാനീയം. അത് ദുനിയാവിലെ ഒരു ലഹരി അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു മ്ലേച്ഛത ഒഴിവാക്കിയത് കൊണ്ട് അതിനേക്കാൾ വിശിഷ്ടമായ ഒരു പാനീയം, അതിന് പേര് വെച്ചു ഖംർ. അതാണ് സ്വർഗത്തിൽ ലഭിക്കുന്നത്. സ്വർഗത്തിൽ ലഭിക്കുന്ന മദ്യം എന്നതിന് പേര്. പക്ഷേ ദുനിയാവിലെ മദ്യവുമായി യാതൊരു ബന്ധവും അതിനില്ല. സ്വഭാവത്തിൽ നിന്നും അതിന്റെ വിശേഷണങ്ങൾ എത്രയോ മികച്ചതാണ്. മനുഷ്യന് യാതൊരു ദോഷവും വരുത്താത്തത്. ദുനിയാവിലെ മദ്യമാകട്ടെ അത് നാശവും നഷ്ടവും മാത്രം. അത് അല്ലാഹു തആല തടയുമെന്നാണ് ഇത്തരം ആളുകൾക്ക്. അതുപോലെ തന്നെ ശപിച്ച ഒരു വിഭാഗം മദ്യം കുടിക്കുന്നവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അതുപോലെ മുഴുകുടിയനായി ലഹരിക്ക് അടിപ്പെട്ട് ജീവിക്കുന്നവർക്ക് തീനത്തുൽ ഖബാൽ, അതവർക്ക് കുടിക്കാൻ നരകത്തിൽ നൽകപ്പെടുന്നതാണ്. നരകശിക്ഷയ്ക്ക് പുറമെ ലഹരിക്ക് അടിപ്പെട്ട ആളുകൾക്ക് കിട്ടുന്നതാണ്. എന്താണ് തീനത്തുൽ ഖബാൽ? സ്വഹാബത്ത് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂൽ എന്താണ് ഈ തീനത്തുൽ ഖബാൽ? അവിടെ നിന്ന് പറഞ്ഞു, ഉസാറത്തു അഹ്ലിൻ മറ്റു നരക നരക നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ജീർണിച്ച ചലമാണ്, ദുഷിച്ച രക്തം കണക്കിലുള്ള അവരുടെ ശരീരത്തിൽ നിന്നും ഉരുകുന്ന പാനീയമാണ് അത് ഇവർക്ക് മദ്യപാനികൾക്ക് കുടിക്കാൻ നൽകുക. നഊദു ബില്ലാഹി നദീം. ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ താക്കീതാണ്. ഇത് ഹക്കാണ്. നോക്കൂ, ഇത് കുടിക്കുന്ന ആളുകളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇത് കുടിച്ച് അടുത്ത ഘട്ടത്തിൽ നടത്തുന്ന കുറ്റകൃത്യങ്ങൾ, അതാണ് അത് തിന്മയുടെ താക്കോലാണ്, തിന്മയുടെ മാതാവാണ് ലഹരി എന്നൊക്കെ നമ്മൾ പഠിപ്പിക്കപ്പെടാൻ കാരണം. അത് ഉപയോഗിക്കുന്നതിന് പലതും തോന്നും, പല കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനുള്ള ധൈര്യം അതവന് പകർന്നു കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉമ്മത്തിനെ ഇതിൽ നിന്നെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർദാ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണമേ എന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ദിനേന പത്രമാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ലഹരി ഉപയോഗത്തിലൂടെ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ തന്നെ വളരെ വ്യവസ്ഥാപിതമായി മതപരമായി നിഷിദ്ധം, ഹറാം, അടുക്കാൻ പാടില്ല, അതുകൊണ്ട് സമ്പാദിക്കാൻ പാടില്ല, അതിലൂടെ വരുമാനം കണ്ടെത്താൻ പാടില്ല എന്നൊക്കെ കണിശമായി വിലക്കേർപ്പെടുത്തിയ ഒരു വസ്തു അത് മുസ്ലിം സമൂഹത്തിൽ തന്നെ കൂടി വരുന്നു എന്നത് എത്ര വലിയ പരിതാപകരമാണ്. കാഫിരീങ്ങളെ പോലെ ഇതര മതസ്ഥർ ഏർപ്പെടുന്നത് പോലെയുള്ള കുറ്റകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിനും അകത്തും പെരുകി വരുന്നു. ഇതിൽ നിന്ന് ഇസ്ലാമും ഇസ്ലാമിന്റെ അധ്യാപനവും എത്രയോ വിദൂരമാണ്. ഇസ്ലാമിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇടയ്ക്ക് നമ്മൾ ആവർത്തിക്കേണ്ടി വരുന്നത്, അത് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കേണ്ടി വരുന്നത്. മുസ്ലിം നാമധാരികളായ ആളുകൾ ചെയ്യുന്നത് അത് ചിലപ്പോൾ അത് പൊതുവിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ അങ്ങനെയാണ്. അത് മുസ്ലിം പേരുള്ളവൻ ചെയ്താൽ അതിന് ഇസ്ലാമിലേക്ക് കൂടി പങ്കുചേർക്കും. അത് ഇതര മതസ്ഥർ ചെയ്താൽ അത് മതവുമായി യാതൊരു ബന്ധവുമില്ല. ഇത് ഇങ്ങനെയാണ് പൊതുവിൽ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് ഇസ്ലാമിന് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇസ്ലാം വളരെ കണിശമായി വിലക്കിയ നിഷിദ്ധങ്ങളിൽ എന്നല്ല വൻ പാപങ്ങളിൽ, പാപങ്ങളെ തന്നെ തരംതിരിച്ചിട്ടുണ്ട്, വൻപാപം ചെറുപാപം എന്ന്. വളരെ നാശഹേതുവായ വൻ പാപങ്ങളിൽ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയേറിയ വലിയ കുറ്റകൃത്യങ്ങളിൽ ഒന്നാണ് മദ്യം അല്ലെങ്കിൽ ലഹരി എന്നുള്ളത്. പല പേരുകളിൽ ഇന്നത് അറിയപ്പെടുന്നു.
മദ്യപിച്ച് പിന്നെ ലഹരിക്ക് അടിപ്പെട്ടു എന്ന് അതിന്റെ ലക്ഷണങ്ങളിലൂടെ പോലും തിരിച്ചറിയാൻ കഴിയാതെ എന്നാൽ ലഹരി ബാധിതരായി നടക്കുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്. അവർ വാഹനം ഓടിക്കുമ്പോഴും ആ ലഹരിയുടെ മത്തിലാണ് ഹൈ സ്പീഡിൽ വാഹനം ഓടിച്ചു പോകുന്നത്. വലിയ അപകടങ്ങൾ അവർ വരുത്തുന്നു, ഗതാഗത അപകടങ്ങൾ അവരുണ്ടാക്കി വെക്കുന്നു. അവർ മാത്രമല്ല നശിക്കുന്നത്, മറ്റുള്ളവരെയും അവർ കൊല്ലുകയാണ്. ഇങ്ങനത്തെ ചില ചെറുപ്പക്കാർ വളർന്നു വരുന്നു. ലഹരി പ്രായത്തിനനുസരിച്ച് അവരുടെ ട്രെൻഡ് അനുസരിച്ച് പല രൂപത്തിൽ ഇങ്ങനെ സമൂഹത്തിൽ ഇറങ്ങുന്നുണ്ട്. ഓരോ പ്രായത്തിനും അനുസരിച്ച് മദ്യം ഇഷ്ടപ്പെടുന്നവർക്ക് കുടിക്കാൻ അങ്ങനെ, ഗുളിക അങ്ങനെ, കുത്തിവെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊന്ന്, പുകച്ചു നോക്കാനും മണക്കാനും ആഗ്രഹിക്കുന്നവർക്ക് വേറൊരു വ്യത്യസ്തമായ ഫ്ലേവറുകളിൽ, വ്യത്യസ്തമായ രുചികളിൽ. സഹോദരന്മാരെ, ഇത്ര ഇത്തരം ആളുകൾ ഒരു സ്ഥലത്ത് വിൽപ്പന നടത്തുന്നു എന്നറിഞ്ഞാൽ ഗവൺമെന്റ് തന്നെ വിരോധിച്ചൊരു കാര്യമാണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യം അത് രഹസ്യമായി അത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചു കൊടുക്കുക, അതൊരു ബാധ്യതയാണ്. ഇത്തരം ആളുകളുടെ പലപ്പോഴും ഭീഷണി പോലും സമൂഹത്തെ ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു കൊടുക്കാൻ പലരും മടിക്കാറുണ്ട്. കാരണം അത് വലിയൊരു കൊട്ടേഷൻ ടീമായിരിക്കും, അല്ലെങ്കിൽ ഗുണ്ടകളായിരിക്കും നടത്തുക. അത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുന്നതാണ് ചിലപ്പോൾ ഭാവിയിൽ ഇവർ അപായപ്പെടുത്തും എന്ന ചിന്ത. ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് കഴിയുന്ന പക്ഷം നമ്മളത് അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാലും ഗവൺമെന്റ് എത്രത്തോളം ഇതിൽ നടപടികൾ എടുക്കും, കാരണം അത് കൃത്യമായ ശിക്ഷയോ അതിനു വേണ്ട നടപടികളോ തുടർ നടപടികളോ എടുക്കുന്നില്ല എന്നതുകൊണ്ടാണ് വർഷം കഴിയുന്തോറും ലഹരിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ കണക്ക് കൂടുകയാണ് ചെയ്യുന്നത്, കുറയുന്നില്ല. കാരണം ശിക്ഷാ നിയമങ്ങൾ അത് പര്യാപ്തമല്ല എന്നാണ് അർത്ഥം. ഇസ്ലാമിലെ ശിക്ഷാ നിയമം എന്ന് പറഞ്ഞാൽ മദ്യപിച്ചവനെ പിടിച്ചാൽ ആദ്യ കാലഘട്ടത്തിൽ നാൽപ്പത് അടി ഏർപ്പെടുത്തിയിരുന്നു, നാൽപ്പത് അടി പരസ്യമായിട്ട്. പിന്നെ ചില ആളുകൾ ഇങ്ങനെ മദ്യപിക്കുന്ന, ഇസ്ലാം വ്യാപിച്ചു പല പുതിയ ആളുകൾ ഇങ്ങനെ മദ്യപിച്ച് തുടങ്ങിയെന്ന് കണ്ടപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് നാൽപ്പത് എന്നുള്ളത് എൺപത് അടിയാക്കി കൂട്ടിയെന്ന് നമുക്ക് കാണാം. കണിശമായിരുന്നു ശിക്ഷ, പരസ്യമായി അടിക്കുക. അടി എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരത്തിനെ ഏൽക്കുന്ന രൂപത്തിൽ, നോവുന്ന രൂപത്തിലാണ് അടിക്കുക. ഇത് ഇസ്ലാമിക ശിക്ഷയാണ്. പക്ഷെ ഇങ്ങനെയൊന്നും കൃത്യമായ ശിക്ഷകളില്ലാത്തിടത്തോളം ഇത് നീങ്ങും എന്ന് നമ്മൾ കരുതേണ്ടതില്ല. അന്ത്യനാളിന്റെ അടയാളങ്ങളിലായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്യത്തിന്റെ വ്യാപനം, ലഹരിയുടെ വ്യാപനവും അതിലൂടെ ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങളെയും എണ്ണിയിട്ടുള്ളത് നമുക്ക് ഹദീസുകളിലൂടെ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ അശ്റാത്തി സാഅ, അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് അയ്യുർഫഅൽ ഇൽമു, യഥാർത്ഥ ഇസ്ലാമിക വിജ്ഞാനം ജനങ്ങളിൽ നിന്ന് നീങ്ങിപ്പോവുക, അജ്ഞത വർദ്ധിക്കുക, വയസ്ബുത്തുൽ ജഹൽ, വിവരക്കേട് ആളുകളിൽ മതബോധം ഉണ്ടാകില്ല, ദീനിന്റെ അധ്യാപനങ്ങളെ കുറിച്ച് കൃത്യമായി കാഴ്ചപ്പാടുണ്ടാകില്ല. അപ്പോൾ ഇൽമു പോവുക, ജഹൽ സ്ഥാപിക്കപ്പെടുക. വയുശ്റബുൽ ലഹരി ധാരാളമായി അത് സേവിക്കപ്പെടുക, ഉപയോഗിക്കപ്പെടുക എന്ന അവസ്ഥ. വയദ്ഹറു സിന, വ്യഭിചാരം വ്യാപകമാവുക. പിന്നെയും ഹദീസുകളിൽ കാണാം വൽ ഹർജ്, കൊലപാതകങ്ങൾ വർദ്ധിക്കുക, കൊലപാതകങ്ങൾ ധാരാളമായി വർദ്ധിക്കുക. ഇതെല്ലാം അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ എണ്ണപ്പെടുന്നു. അതുകൊണ്ട് ചെറുതും വലുതുമായ എല്ലാ ലഹരികളിൽ നിന്നും നമ്മൾ മുക്തമാകണം. പുകവലിയാണെങ്കിൽ പോലും ചിലർ നിസ്സാരവൽക്കരിക്കുന്നവരുണ്ട്. പുകവലി പോലും ഇസ്ലാമിൽ നിഷിദ്ധമാണ്. ഖുർആനിന്റെയും സുന്നത്തിന്റെയും എല്ലാ തത്വങ്ങളെയും എടുത്ത് മാറ്റിവെച്ചാലും നമുക്ക് പുകവലി എന്നുള്ളത് അത് അനുവദിക്കപ്പെടുന്ന ഒരു കാര്യമേ അല്ല എന്ന് മനസ്സിലാക്കണം. ഒരു തരം ലഹരിയാണ്, അതിനു പുറമെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. സ്വന്തം ശരീരത്തിനെ പീഡിപ്പിക്കുന്ന, അതിന് അപകടം വരുത്തുന്ന യാതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ശറഇന്റെ കായികയാണ്, തത്വമാണ്. മാത്രമല്ല സാമ്പത്തിക നഷ്ടം, മറ്റുള്ളവർക്ക് കൂടി പുകച്ച് പുറത്തുവിടുന്നത് ശ്വസിക്കുന്ന ഇതരർക്ക് കൂടി ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാം വലിയ അപകടങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പുകവലിയും അത് നിഷിദ്ധമാണ് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ഒഴിവാക്കാൻ കഴിയും. അതിനൊരു ഇച്ഛാശക്തി വേണം. ചില ആളുകൾ പരിഹസിച്ച് പറയാറുണ്ട്, പുകവലിയൊക്കെ നിർത്താൻ പറ്റും, ഞാൻ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം നിർത്തിയിട്ടുണ്ട്. ആ അങ്ങനെ അതൊരു പരിഹാസ രൂപത്തിലെടുക്കേണ്ട. മനുഷ്യന് ഇച്ഛാശക്തിയാണ് വേണ്ടത്. അത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതാണ്. ഹസ്മ്, ഒരു ദൃഢനിശ്ചയം, ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല എന്ന ചങ്കൂറ്റവും ഉറപ്പും ഇച്ഛാശക്തിയും ഉണ്ടെങ്കിൽ അള്ളാഹു ഭരമേൽപ്പിച്ചാൽ ആ മനുഷ്യൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, തീർച്ചയായും കഴിയും. അതുകൊണ്ട് അത്തരം തിന്മകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ മ്ലേച്ഛതകളിൽ നിന്നും നമ്മുടെ സമുദായത്തെ ശുദ്ധീകരിക്കുമാറാകട്ടെ. പരിപൂർണമായി അവന്റെ ദീന് കൊണ്ട് ഒരു സംസ്കരണം അള്ളാഹു നമ്മുടെ സമൂഹത്തിൽ ഏർപ്പെടുത്തുമാറാകട്ടെ. വഴിതെറ്റുന്ന നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ബന്ധുക്കൾ, ആദർശ ബന്ധുക്കൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിലേക്ക് തിരിച്ചു മടക്കി കൊണ്ടുവരുമാറാകട്ടെ. അവർക്ക് പശ്ചാത്തപിക്കുവാൻ അള്ളാഹു തആല അവസരമേകുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഏകുമാറാകട്ടെ. ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് മാപ്പേകുമാറാകട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.